മലനിരയിൽ അഴകായി തനു പെയ്തിറങ്ങും അഴകിനലയായി അകലെ ഗാനമാ. കൺമണിയെ കാണാൻ താരാട്ടു പാടാൻ താരകം ചൊല്ലിയ ദൈവകുമാരനെ വാഴ്ത്താൻ അണയുന്നിതാ കാഴ്ചയുമായി അകതാരിലാനന്ദമാ. വിണ്ണോരും മാനവരും ഒന്നായൊരു രാഗമാ. ഹല്ലേലൂയ ദാവീദിൻ ഉന്നതനെ, ഹല്ലേലൂയ മറിയത്തിൻ പൊന്മകനെ, ഹല്ലേലൂയ ലോകത്തിൻ രക്ഷകനെ, ഹല്ലേലൂയ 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 ദാവീദിൻ ഉന്നതനെ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യർക്ക് കാണാവുന്ന രീതിയിൽ ദൈവം മനുഷ്യനായി മനുഷ്യരോട് കൂടെ വസിക്കുക, മനുഷ്യൻ്റെ വേദനകളിലും സങ്കടങ്ങളിലും പങ്കുചേരുക, പിതാവായ ദൈവത്തിൻ്റെ മഹത്വം മനുഷ്യനായി ജന്മമെടുത്തവനിൽ കാണുക. ഇതൊക്കെയാണ് ആദ്യ ക്രിസ്മസിൽ സംഭവിച്ചത്. മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ദൈവം തൻ്റെ മഹത്വം മനുഷ്യരുടെ ഇടയിൽ വെളിപ്പെടുത്തി. യോഹന്നാൻ ഒന്ന് പതിനാലിൽ പറയുന്നത്, കൃപയും സത്യവും നിറഞ്ഞവനായി മനുഷ്യരുടെ ഇടയിൽ പാർത്തു എന്ന. വിശുദ്ധ അതനേഷ്യസ് പറയുന്നത്, മനുഷ്യപുത്രന്മാരായ നമ്മെ ദൈവപുത്രന്മാർ ആക്കുന്നതിനു വേണ്ടി ദൈവം മനുഷ്യനായി തീർന്നു. സിയോൻ പുത്രിയെ ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കാം, ഇതാ ഞാൻ വരുന്നു, ഞാൻ നിന്റെ മധ്യേ വസിക്കും എന്ന് സഖറിയ പ്രവാചകനിൽ കൂടി നൽകിയ ദൂതാണ് ആദ്യ ക്രിസ്മസിൽ സംഭവിച്ചത്. സഖറിയാവ് രണ്ടിൻ്റെ പത്ത്. പ്രവാചകനിൽ കൂടി നൽകപ്പെട്ട ഈ ദൂത് വിശ്വസിക്കുവാൻ അനേകർക്കും കഴിഞ്ഞില്ല. ദൈവം എങ്ങനെയാണ് മനുഷ്യരുടെ മധ്യത്തിൽ വസിക്കുന്നത്? ഈ സംശയ നിമിത്തം അനേകർ യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തെ വിശ്വസിച്ചില്ല. അവരുടെ അവിശ്വാസം കണ്ടുകൊണ്ട് യോഹന്നാൻ പറഞ്ഞത്, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. യോഹന്നാൻ ഒന്നിൻ്റെ പതിനൊന്ന്. എന്നാൽ ഞങ്ങൾ ശിഷ്യന്മാർ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. ഒന്നിൻ്റെ പതിനാല്. ശിഷ്യന്മാർ കണ്ടത് കൃപയും സത്യവും നിറഞ്ഞവനായി മനുഷ്യരൂപം എടുത്ത ദൈവത്തെ തന്നെയായിരുന്നു.
യഹോവയായ ദൈവത്തെക്കുറിച്ച് പറയുന്നത് അവൻ കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ, കുറ്റമുള്ളവനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയോളം സന്ദർശിക്കുന്നവൻ. പുറപ്പാട് മുപ്പത്തിനാലിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. പഴയ നിയമവിശ്വാസികൾ ദൈവത്തെ ഈ വിധത്തിൽ കണ്ടപ്പോൾ യോഹന്നാനും മറ്റ് ശിഷ്യന്മാരും ദൈവത്തെ കണ്ടത് കൃപയും സത്യവും നിറഞ്ഞ് തങ്ങളോടുകൂടി പാർക്കുന്നവനായിട്ടാണ്. കൃപയെന്നത് അർഹിക്കാത്ത സ്ഥാനത്ത് നൽകുന്ന ദാനമാണ്. അതായത് നമുക്ക് അർഹതയില്ലാത്ത കൃപ എന്ന ദാനമാണ് പിതാവായ ദൈവം പുത്രനിൽ കൂടി ആദ്യ ക്രിസ്മസ് ദിനത്തിൽ നൽകിയത്. ഈ കൃപ അനുഭവമാക്കുന്നതിന് നാം ചെയ്യേണ്ടത് ഒന്നു മാത്രമേയുള്ളൂ: മനുഷ്യാവതാരമെടുത്ത ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുക എന്നത് മാത്രം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് യോഹന്നാൻ ഒന്ന് പതിനെട്ടിൽ പറയുമ്പോൾ യോഹന്നാൻ പറയുന്നു, ഞങ്ങൾ അവനെ കണ്ടു, ഒന്നിൻ്റെ പതിനാല്. ഈ പ്രസ്താവന ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒന്നാണ്. ആരും കണ്ടിട്ടില്ല എന്നും എന്നാൽ ഞങ്ങൾ കണ്ടു എന്നും പറയുമ്പോൾ അതിന് പ്രത്യേകമായ അർത്ഥമുണ്ട്. അതായത് യേശുവിനെ ദൈവപുത്രനായി കാണുവാൻ അനേകർക്കും സാധിച്ചില്ല. എന്നാൽ ചിലർ യേശുവിനെ ദൈവപുത്രനായി കണ്ടു. ഫിലിപ്പിന്റെ കൈസരിയിൽ വെച്ച് യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു? മത്തായി പതിനാറിന്റെ പതിമൂന്ന്. ചിലർ നിന്നെ യോഹന്നാൻ സ്നാപകനായും ചിലർ പ്രവാചകന്മാരിൽ ഒരുവനായും ചിലർ ഏലിയാവായിട്ടും കാണുന്നു എന്നായിരുന്നു അതിനുള്ള മറുപടി. കർത്താവ് വീണ്ടും അവരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ആരായി കാണുന്നു? ശിമോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകുന്നു. മത്തായി പതിനാറിന്റെ പതിനാറ്. ശിഷ്യന്മാർ യേശുവിനെ ദൈവത്തിന്റെ പുത്രനായി കണ്ടു. പത്രോസ് നമ്മോട് പറയുന്നത്, ഞങ്ങൾ നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവന്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. രണ്ട് പത്രോസ് ഒന്നിൻ്റെ പതിനാറ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെയും അതിൻ്റെ അവിഭാജ്യ ഘടകമായ സാക്ഷ്യത്തിൻ്റെയും ഉറവിടം നിർമ്മിത കഥകളോ കേട്ടുകേൾവിയോ കേവലം ബുദ്ധിപരമായ അറിവോ മാത്രം ആയിരിക്കരുത്. പിന്നെയോ യേശുക്രിസ്തു തൻ്റെ ജീവിത പ്രവൃത്തിയിൽ കൂടി വെളിപ്പെടുത്തിയ ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും താഴ്മയുടെയും മഹിമ നേരിട്ട് കണ്ട് അനുഭവിച്ചതിൽ കൂടിയായിരിക്കണം. അതിന് യേശുക്രിസ്തുവുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കണം. അതായത് യേശു ആരാകുന്നു എന്നതിന് ആരാകുന്നുവെന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം.
നാം എല്ലാവരും തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും അവൻ്റെ ശക്തിയും മറ്റുള്ളവരോട് അറിയിക്കുവാൻ വിളിക്കപ്പെട്ടവരാ, അതിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരുമാ. നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കിക്കൊണ്ട് വേണം അവൻ്റെ മഹിമയുടെ സാക്ഷിയാകേണ്ടത്. അതിന് കഴിയണമെങ്കിൽ യോഹന്നാൻ കണ്ടതുപോലെയും ആട്ടിടയന്മാർ കണ്ടതുപോലെയും ആദ്യ ക്രിസ്മസിൽ കൂടി വെളിപ്പെടുത്തപ്പെട്ട ആ ദിവ്യ തേജസ് കാണുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുന്ന ദിനങ്ങൾ ആകട്ടെ ഈ വർഷത്തെ ക്രിസ്മസ് ദിനങ്ങൾ. കർത്താവേ, നിന്റെ മഹത്വം കണ്ട സാക്ഷിയായി എൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗീയ സേനകൾ പാടുന്നുവോ, സ്നേഹം മണ്ണിതിലാകുന്നുവോ, പാരിലെ കൂരിരുൾ മായുന്നുവോ, പാരിവൻ താതന്റെ പൊൻസുതനോ. ഇരവിലകന്ന മനസ്സിനരികെ നിറഞ്ഞ ചിരിയുമായി, കറ നിറഞ്ഞൊരു കനവിലകവെ പകരും കനിവുമായി, തീരാവിൽ ഭോജാതനായി സ്വർഗതാരം മാനവനായി. മലനിരയിൽ അഴകായി തനു പെയ്തിറങ്ങും അഴകിനലയായി അകലെ ഗാനമായി. കൺമണിയെ കാണാൻ താരാട്ടു പാടാൻ താരകം ചൊല്ലിയ ദൈവകുമാരനെ വാഴ്ത്താൻ. ഹല്ലേലൂയാ ദാവീദിൻ ഉന്നതനെ, ഹല്ലേലൂയാ മറിയത്തിൻ പൊന്മകനെ, ഹല്ലേലൂയാ ലോകത്തിൻ രക്ഷകനെ, ഹല്ലേലൂയാ ഹല്ലേലൂയ ഹല്ലേലൂയ.